എല്ലാവർക്കും പുതുത്തന്നൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അന്നേരം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പേപ്പർ Clay ഉണ്ടാക്കുന്ന രീതിയാണ്. നമ്മൾ പേപ്പർ ക്ലേക്കായിട്ട് കട്ട് ചെയ്യേണ്ടത് നൈസായിട്ടാണ്. ഞാൻ ഈ രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. പെട്ടെന്ന് അലുത്ത് വരാനുള്ള ഇതിലാണ് നമ്മൾ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന പേപ്പർ എന്ന് പറഞ്ഞാൽ കേരള കൗമുദിയോ അല്ലെങ്കിൽ മാതൃഭൂമി അല്ലെങ്കിൽ ജന്മഭൂമി ഇങ്ങനെയുള്ള പത്രങ്ങളൊക്കെ പെട്ടെന്ന് അലുത്ത് വരും. മനോരമയൊക്കെ ആകുമ്പോഴത്തേക്കിനും ഇത്തിരി കൂടി കട്ടിയുള്ള പേപ്പറാണ്, പെട്ടെന്ന് അലുത്ത് വരാൻ സാധ്യത കുറവാണ്. അങ്ങനെ നമ്മളിത് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിന് ഇതൊന്നും പോരാ, നമ്മൾ എടുത്തിരിക്കുന്ന 3 കെട്ടോളം പേപ്പറാണ്. നമ്മളിതുപോലെ അരിഞ്ഞെടുക്കണം. ഇത് നമ്മുടെ നന്ദികേശന്റെ ശിരസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പേപ്പർ Clay ചെയ്യുന്നത്. അന്നേരം ഇങ്ങനെ നമ്മൾ കുറേ അരിഞ്ഞെടുക്കണം. നമ്മൾ അരിഞ്ഞെടുക്കുന്നത് രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ എടുത്തിട്ടാണ് നമ്മളിത് അരിഞ്ഞെടുക്കുന്നത്. ഒരു ദിവസം കൊണ്ടൊന്നുമല്ല, ഒരുപാട് ദിവസം എടുത്തിട്ടാണ് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ പതുക്കെ നമ്മൾ സാവധാനമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഒരു പേപ്പറോ രണ്ട് പേപ്പറോ ഒക്കെ ആയിരിക്കും ഒരു ദിവസം കട്ട് ചെയ്ത് തീരുന്നത്. അങ്ങനെ നമ്മൾ ഒരുപാട് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഒരുപാട് കട്ട് ചെയ്തെടുത്ത ശേഷം വെള്ളത്തിലേക്ക് കുതിർത്ത് വെക്കണം. പിന്നെ നമുക്ക് സൗകര്യം പോലെ നമ്മൾ കൈവച്ചൊന്ന് ഞെവിടി കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ മിക്സിക്ക് അത്രയും ഇത് അരയേണ്ട താമസം വരത്തില്ല. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരുപാട്. ഇനി നമുക്ക് അരച്ചതിന് ശേഷമുള്ള ഭാഗം കാണാം. നമ്മൾ ഈ ഒരു ഡപ്പയിൽ നിറയെ ഉണ്ട്. ഇതാണ് നമ്മൾ പേപ്പർ Clay. ഇതിപ്പോൾ ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. ഇതിപ്പം വെള്ളം അധികം ഒഴിക്കാതെ വെച്ചിരിക്കുകയാണ്. നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ വെള്ളം ഒഴിച്ച് ഇതാക്കിയാണ് ചെയ്യുന്നത്. വെള്ളത്തിന്റെ കൂടെ നമ്മൾ ഇച്ചിരി ഫെവിക്കോളും ആഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ.